PM Kisan Samman Nidhi ഇടുക്കിയിലെ ചെറുകിട കർഷകർക്ക് ആശ്വാസമാകുകയാണ്. പ്രതിവർഷം ലഭിക്കുന്ന 6000 രൂപ കാർഷിക പ്രവർത്തനങ്ങൾക്കായി ചെലവഴിച്ച് ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കർഷകർക്ക് കഴിയുന്നു.
PM Kisan Samman Nidhi കാർഷിക രംഗത്ത് തങ്ങളെപ്പോലുള്ള ചെറുകിട കർഷകർക്ക് ഏറെ പ്രയോജനകരമാണെന്ന് പറയുന്ന കർഷകയാണ് ഇടുക്കിയിലെ മിനി സോമൻ. കൊന്നത്തടി പഞ്ചായത്തിലെ ചുരുളി ഗ്രാമത്തിൽ 30 വർഷമായി കഴിയുന്ന ഇവരുടെ പ്രധാനപ്പെട്ട കൃഷികൾ ഏലം, കുരുമുളക്, ജാതി എന്നിവയാണ്. 2019 മുതൽ ഇവർക്ക് PM Kisan Samman Nidhi ലഭിക്കുന്നു. വർഷത്തിൽ മുടക്കം കൂടാതെ 6000 രൂപ ലഭിക്കുന്നതിനാൽ കാർഷിക വിളകൾക്ക് വളപ്രയോഗം സാധ്യമാകുന്നു.
30 വർഷത്തോളമായി ഞങ്ങളിവിടെ താമസം ആരംഭിച്ചിട്ട് കൃഷിയാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം. കർഷകരെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാർ നടപ്പിൽ വരുത്തുന്ന PM Kisan Samman Nidhi ഞങ്ങൾക്ക് ഏറ്റവും ഗുണപ്രദമാണ്. അത് ഞങ്ങളുടെ കാർഷിക മേഖലയിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് വളങ്ങൾക്കും മറ്റുമായി വിനിയോഗിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഞങ്ങളെപ്പോലെയുള്ള ലക്ഷക്കണക്കിന് കർഷകർക്ക് ഏറ്റവും ഉപകാരപ്രദമാണ് സർക്കാർ നൽകുന്ന PM Kisan Samman Nidhi.
കൃത്യമായ വളപ്രയോഗവും കീടനാശിനി പ്രയോഗവും ആവശ്യമായ നാണ്യവിളയാണ് ഏലം. ഏലം പ്രധാന കാർഷിക വിളയായ ഇടുക്കിയിലെ ആയിരക്കണക്കിന് കർഷകർക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നുണ്ട്. 2019-ൽ ആരംഭിച്ച PM Kisan Samman നിധിയിലൂടെ 3 ഗഡുക്കളായി 6000 രൂപ പ്രതിവർഷം കർഷകർക്ക് നേരിട്ടു നൽകുന്നു. കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ 17-ാം ഗഡു ഇവർക്ക് ലഭിച്ചു. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.